വളരെ മാന്യരും ബഹുമാനത്തിനർഹരും സ്നേഹനിധികളുമായ സദേശവാസികൾക്ക് ഞങ്ങളുടെ സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിക്കുന്നു. ഈ ദേശത്ത് പ്രവർത്തിക്കുന്ന ദൈവസഭയോടുള്ള ബന്ധത്തിൽ ഈ വൈകുന്നേര സമയത്ത് നിങ്ങളോടൊപ്പം അല്പസമയം ഗാനവും ലഘു സന്ദേശവുമായി ചെലവഴിക്കുവാൻ അങ്കമാലി ആഴകം എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന എമ്മാനുവേൽ മിഷൻ ടീമിന്റെ അംഗങ്ങളായിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളോടൊപ്പം ആയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞങ്ങൾ വരുന്നതിന്റെ ഉദ്ദേശം നമ്മൾ പലരും ഗ്രഹിച്ചിരിക്കുന്നത് പോലെയും അറിഞ്ഞിരിക്കുന്നത് പോലെയും ലോകവും ലോകത്തിലെ സംഭവവികാസങ്ങളും മനുഷ്യന് ജീവിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നാം ഈ ദേശം തീർച്ചയായും വളരെ മനോഹരമായ ഭൂപ്രദേശങ്ങൾ അടങ്ങിയ മനോഹരമായ കുന്നുകളും മലകളും അപ്പോൾ തന്നെ സമുദ്രതീരങ്ങളും നദികളും പുഴകളുമൊക്കെ അടങ്ങിയ മനോഹരമായ ഭൂപ്രദേശത്താണ് നമ്മൾ താമസിക്കുന്നതെങ്കിലും വളരെ ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ഇന്ന് മനുഷ്യൻ കടന്നു പോകുന്നത്. ഞാൻ താമസിക്കുന്നത് അങ്കമാലി ടൗണിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ മാത്രമുള്ള ഒരു സ്ഥലത്താണ്. എയർപോർട്ട് ഒരു 10 കിലോമീറ്റർ അടുത്ത് ഞങ്ങൾക്ക് എയർപോർട്ടാണ്. ഒരു ടൗൺ ആണെന്നൊക്കെ ചിന്തിച്ചാണ് ഞങ്ങളിവിടെ താമസിക്കുന്നെങ്കിലും ഇപ്പോൾ ഉച്ചഭക്ഷണ സമയത്ത് എന്റെ ഭവനത്തിൽ നിന്ന് വന്ന ഒരു കോൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ നാട്ടിൽ പുളിയനത്ത് പുലി ഇറങ്ങിയിട്ടുണ്ട് എന്നാണ്. ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ്. പഞ്ചായത്ത് എല്ലാ വീട്ടിലേക്കും മെസ്സേജ് അയച്ചിരിക്കുകയാണ്, കുട്ടികളെ ഒന്നും പുറത്തിറക്കരുത്, അത്ര അത്യാവശ്യമില്ലെങ്കിൽ പുറത്തിറങ്ങരുത്. വളരെ ഭീതിജനകമായ ഒരു അന്തരീക്ഷം ഞങ്ങളുടെ പാറക്കടവ് പഞ്ചായത്തിലുണ്ടെന്നാണ് ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ മെസ്സേജ് വരുന്നത്. അതെ, വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനേക്കാൾ വിലയുള്ള മൃഗങ്ങളും അത് മൃഗങ്ങളെ തൊട്ടാൽ പൊള്ളുന്ന നിയമങ്ങളും ഈ ലോകത്ത് വിന്യസിച്ചിരിക്കുമ്പോൾ മനുഷ്യൻ എന്ത് വിലയെന്ന് ചിന്തിക്കുന്ന മണ്ഡലങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. കൃഷി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷിഫലങ്ങൾ വന്യമൃഗങ്ങൾ അപഹരിച്ചുകൊണ്ട് പോയാൽ ഒരു കർഷകന് നിസ്സഹായനായി നോക്കി നിൽക്കാനല്ലാതെ അതിനെ ഒന്ന് ഓടിച്ചു വിടാനോ കൊല്ലാനോ സാധിക്കാത്ത നിയമസംഹിതകൾ നമ്മുടെ ദേശത്ത് പെരുകി മനുഷ്യന്റെ ജീവിതം, പ്രത്യേകിച്ച് കൃഷിക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കി മാറ്റുന്ന മണ്ഡലങ്ങളൊക്കെ നമുക്ക് വെളിപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ മനുഷ്യനെ ഗ്രസിച്ചിരിക്കുന്ന മദ്യപാന സ്വഭാവങ്ങളും അതേ മയക്കുമരുന്ന്, അനേകം പ്രശ്നങ്ങൾ മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈലിലേക്ക് മാത്രം നോക്കാൻ അറിയാവുന്ന ഒരു ജനത, ഒരു തലമുറ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം കയ്യിൽ മൊബൈൽ ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു തലമുറയാണ് നമ്മുടെ ചുറ്റും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിധത്തിലും മനുഷ്യൻ പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. തീർച്ചയായും ഈ കാലഘട്ടത്തിൽ കാലഘട്ടത്തിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാവുന്ന ഒരു സത്യമാണ്, ഏത് കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊട്ടു മുമ്പ് സംസാരിച്ച സ്ഥലത്ത് എന്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കാലഘട്ടത്തിൽ പട്ടിണിയായിരുന്നു മനുഷ്യന്റെ പ്രശ്നം. അതെ, വൈകുന്നേരം വരെ പാടത്ത് പണിത് ലഭിക്കുന്ന കൂലി നെല്ല് വീട്ടിൽ കൊണ്ടുവന്ന് പുഴുങ്ങി കുത്തി അത് അരിയാക്കി ചോറ് വെച്ച് വിശന്ന് ഉറങ്ങിപ്പോയ കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം ഒരു നേരം വിളിച്ചെഴുന്നേൽപ്പിച്ച് ആഹാരം കൊടുത്ത തലമുറയുടെ മക്കളാണ് നമ്മൾ. ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ അങ്ങനെ ചെയ്തതായി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളെയൊക്കെ അങ്ങനെ ഭക്ഷണം തന്നെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ജന്മിത്തവും അടിയാന്മാരും ഉടയാവന്മാരും ഒക്കെ കൊടികുത്തി വാണിരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്ന് ഇന്ന് നമ്മൾ വളരെ മാറ്റപ്പെട്ട് സ്വന്തമായി വീടുള്ളവരും ഭൂമിയുള്ളവരും കൃഷി ചെയ്യാൻ സ്ഥലമുള്ളവരും ഒക്കെയായി മാറിയിട്ടുണ്ടെങ്കിലും ആത്മഹത്യക്ക് കുറവില്ല, ജീവിത പ്രശ്നങ്ങൾക്ക് കുറവില്ല. ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? മനുഷ്യൻ മനുഷ്യനെ കൊല്ലുകയാണ്. ആരാരെ കൊല്ലുമെന്ന് അറിഞ്ഞുകൂടാ. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന എന്നെയോ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ ഭവനത്തിൽ വെറുതെ ഇരിക്കുന്ന ഒരു വ്യക്തിക്കോ യാതൊരു ഗ്യാരണ്ടിയുമില്ല. കാരണം ഏത് സമയത്തും ഒരു കൊച്ചു പിച്ചാത്തിയുമായി ആര് കടന്നു വന്ന് നമ്മളെ ചിലപ്പോൾ കുത്തി കൊലപ്പെടുത്തിയേക്കാം. പ്രത്യേക മാനസിക സാഹചര്യ അവസ്ഥകളിലൂടെയാണ് കാലഘട്ടം കടന്നു പോകുന്നത്. ഞാനിത് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, എല്ലാ കാലഘട്ടത്തിലും കാലഘട്ടത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടോ? മനുഷ്യനെ സ്വസ്ഥതയുമായി ഉറങ്ങാൻ ഒരു സമാധാനത്തിന് എന്തെങ്കിലും വഴിയുണ്ടോ? അതെ, അങ്ങനെ ഒരു സമാധാനത്തിനുള്ള വഴിയുള്ള ഒരു പുസ്തകത്തെയും ആ പുസ്തകം പറയുന്ന കർത്താവായ യേശുക്രിസ്തുവിനെയും പരിചയപ്പെടുത്തുക എന്നതാണ് ഞങ്ങളുടെ വരവിന്റെ ഉദ്ദേശം. ആ പുസ്തകത്തിന്റെ പേര് വിശുദ്ധ ബൈബിൾ എന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ വായിച്ചിട്ടുള്ളതും വായിച്ചിട്ടുള്ള എല്ലാവരെയും സ്വാധീനിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് അച്ചടിക്കപ്പെട്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളതും ലോകത്ത് എവിടെ ചെന്നാലും ലഭിക്കുന്നതുമായ ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. പക്ഷേ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുവാൻ ശ്രമിക്കപ്പെട്ടിട്ടുള്ള പുസ്തകവുമാണ് വിശുദ്ധ ബൈബിൾ. ഈ വിശുദ്ധ ബൈബിളാണ് ലോകത്തിന്റെ പ്രശ്നമെന്ന് പറഞ്ഞ് വോൾട്ടേറെ പോലെയുള്ള നിരീശ്വരവാദികൾ ഒരു കാലഘട്ടത്തിൽ ഈ ബൈബിൾ നശിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ വിധിവൈരുദ്ധ്യമെന്ന് പറയട്ടെ, അവരുടെയൊക്കെ താമസ സ്ഥലങ്ങൾ ബൈബിൾ സൊസൈറ്റിയുടെ കേന്ദ്രങ്ങളായി മാറിയതല്ലാതെ ഈ ബൈബിളിനെ ഒരു മനുഷ്യരും ഒരു കാലഘട്ടത്തിലും പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിക്കാതെ ഇന്നും എല്ലാ മനുഷ്യരുടെ കയ്യിലും ബൈബിൾ എത്തത്തക്കവണ്ണം ബൈബിൾ ഇന്നും ജ്വലിച്ചു നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഏത് മനുഷ്യനെയും, മഹാത്മാഗാന്ധി അടക്കം ശ്രീനാരായണ ഗുരു അടക്കം ഇത് വായിച്ചിട്ടുള്ള ഏത് മനുഷ്യനെയും ഒരു പരിധി വരെ സ്വാധീനിച്ചിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഒരിക്കൽ നിയമസഭയിൽ VS Achuthanandan ഇങ്ങനെ KM മാണിയോട് പറയാനിടയായി. നിങ്ങളും ചിലപ്പോൾ അത് കേട്ട് കാണും, അല്ലെങ്കിൽ അറിഞ്ഞു കാണും. അത് KM മാണിയെ നോക്കി ഇങ്ങനെ പറഞ്ഞു, മാണി സാറേ, മാണി സാറിന് വെച്ചിരിക്കുന്നത് ഇതാ നരകമാണ്, പുഴുവും തീയുമുള്ള ഗന്ധക പൊയ്ക നിങ്ങൾക്ക് കരുതി വെച്ചിട്ടുണ്ടെന്ന് ബൈബിളിലെ വാക്യമെടുത്ത് അദ്ദേഹം VS Achuthanandan പറയാനിടയായി തീർന്നു. അത് ഞാൻ പറഞ്ഞെന്തിനാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെയും ഈ ബൈബിൾ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറയാനാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. ഈ അടുത്ത ദിവസവും നിയമസഭയിൽ ബൈബിളിലെ ചില പ്രഖ്യാപനങ്ങൾ നടക്കുവാനിടയായി തീർന്നു, പ്രസ്താവനകൾ പറയുവാനിടയായി തീർന്നു. ഞാനിത് പറഞ്ഞത് ഏത് മനുഷ്യനെയും സ്വാധീനിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഈ ബൈബിൾ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ബൈബിൾ തുറന്ന് ഒന്ന് വായിക്കണം. കാരണം ഇത് വായിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരും. കാരണം മനുഷ്യനോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് ബൈബിൾ. നീ രോഗിയാണെങ്കിൽ, നീ ക്ഷീണിതനാണെങ്കിൽ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണെന്ന് ദൈവത്തെ പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. തീർച്ചയായും ഒരു ബൈബിൾ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ ആ ബൈബിൾ നിങ്ങൾ തുറന്ന് വായിക്കണം. കാരണം നിങ്ങൾ ചിലപ്പോൾ ഈ ബൈബിളിനെ വളരെ ബഹുമാനത്തോടെ നിങ്ങളുടെ ബഹുമാനിച്ചു വെക്കേണ്ട ഒരു പൂജിച്ചു വെക്കേണ്ട ഒരു സ്ഥലത്ത് വളരെ ബഹുമാനത്തോടെ ഈ ബൈബിൾ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. തീർച്ചയായും ഞാൻ അതിനെ അംഗീകരിക്കുന്നു. ബൈബിൾ ബഹുമാനിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട ഒരു പുസ്തകമാണ്. പക്ഷേ ആദരിക്കപ്പെടേണ്ടയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യേണ്ട പുസ്തകം മാത്രമല്ല വിശുദ്ധ ബൈബിൾ. അതിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം അത് തുറന്ന് വായിക്കപ്പെടുക ചെയ്യണം. അല്ലെങ്കിൽ അത് വായിക്കേണ്ട ഒരു ഗ്രന്ഥമാണ്. അത് വായിച്ചാൽ അത് മനുഷ്യ രൂപാന്തരപ്പെടുത്തും. ഈ ബൈബിൾ വായിച്ചാൽ, ഈ ബൈബിൾ വായിച്ച് കേട്ടാൽ, ഈ ബൈബിൾ നിങ്ങൾ പഠിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും. ആ കൊടും മദ്യപാനിയുടെ മദ്യപാനം മാറുവാൻ അതുകൊണ്ട് ഇടയായിത്തീരും. അതേ പാപിയെ മാനസാന്തരപ്പെടുത്താൻ വിശുദ്ധ വേദപുസ്തകത്തിലെ വചനങ്ങൾക്ക് കഴിവുണ്ട്. അത് ഈ ബൈബിൾ അനേകരെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഞങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ വന്നത് പറയാൻ കാരണം എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ജനിച്ചപ്പോഴേ ഈ മാർഗത്തിൽ ഉണ്ടായിരുന്നവരല്ല. ഞങ്ങളും മറ്റു പലരെ പോലെ, ഞങ്ങൾ പ്രസ്താവിക്കപ്പെടുന്ന പലരെ പോലെ പാപത്തിലും മദ്യപാനത്തിലും അനേകം തിന്മയുടെ സ്വാധീനങ്ങളിലൊക്കെ ചെറുപ്പകാലത്ത് പോയ ചെറുപ്പക്കാരായിരുന്ന ഞങ്ങൾ പക്ഷേ സമയം ചെലവഴിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ആദ്യമേ പരിചയപ്പെടുന്ന പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഈ ബൈബിൾ നിങ്ങൾ വായിക്കണം. എന്നെ നിങ്ങൾ ഇനി കണ്ടെന്നിരിക്കുകയില്ല. പക്ഷേ ഈ ബൈബിൾ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ തീർച്ചയായും വായിക്കണം. ഇനി നിങ്ങൾക്കൊരു ബൈബിൾ ഇല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വായിക്കത്തക്കവണ്ണം വിശുദ്ധ വേദപുസ്തകത്തിന്റെ പുതിയ നിയമത്തിന്റെ ഒരു പതിപ്പ് സൗജന്യമായി നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് മനസ്സുണ്ട്. ഞങ്ങളെ സമീപിച്ചാട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ അടുത്തുള്ള ഈ സഭയിൽ കടന്നു വന്ന് പാസ്റ്ററോട് നിങ്ങൾ ഒരു ബൈബിൾ വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഞങ്ങൾ സൗജന്യമായി ഒരു ബൈബിൾ തരാം. തീർച്ചയായും ആ ബൈബിൾ നിങ്ങൾ തുറന്ന് വായിക്കണം. ആ വായിച്ചാൽ നിങ്ങളെ അത് മാനസാന്തരപ്പെടുത്താൻ, നിങ്ങളെ അത് മാറ്റം വരുത്താൻ, രൂപാന്തരപ്പെടുത്താൻ ഇടയാകും. അടുത്തതായി ഈ ബൈബിൾ പ്രതിപാദിക്കുന്ന പ്രധാന വിഷയമായ യേശുക്രിസ്തുവിനെയും യേശുക്രിസ്തുവിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒരു വാക്ക് നിങ്ങളോട് പറഞ്ഞ് ഞാൻ പിന്മാറാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമത്രേ എന്നാണ്. അതിന്റെ അർത്ഥം എല്ലാ മനുഷ്യനും ഒരു ദിവസം മരിക്കും. മരണമില്ലാത്തത് ആരുമില്ല, എല്ലാവരും മരിക്കും. ഞാൻ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അല്ലെങ്കിൽ എല്ലാവരും ഈ ലോകത്ത് ജനിച്ച എല്ലാ വ്യക്തികളും ഒരു ദിവസം മരിക്കും. മരിക്കുന്ന എല്ലാ മനുഷ്യനും അതെ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്ന് എല്ലാ മതങ്ങളും എല്ലാ ഇസങ്ങളും പഠിപ്പിക്കുന്നു. ചിലരതിനെ നിത്യജീവനെന്ന് വിളിച്ചേക്കാം, വേറെ ചിലർ മരണാനന്തര ജീവിതമെന്ന് വിളിച്ചേക്കാം. എന്ത് പേരിട്ട് വിളിച്ചാലും ഒരു സത്യമാണ്, മനുഷ്യൻ മരിച്ചാൽ മരണശേഷം അവനൊരു ജീവിതമുണ്ട്, ഒരു മരണാനന്തര ജീവിതമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു മരണാനന്തര ജീവിതത്തിനു വേണ്ടി ഈ ലോകത്ത് വെച്ച് തന്നെ ഒരുങ്ങണമെന്നാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളെ ഓർപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മരണാനന്തര ജീവിതം സുഖകരമാക്കുക? ഒരു സ്വർഗത്തിലേക്ക് പോകുവാൻ നമുക്ക് എങ്ങനെയാണ് ഇടയായിത്തീരുക? നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരിക്കലും സ്വർഗം പാപിക്ക് ഇണങ്ങുകയില്ല, പാപിയെ കയറ്റാൻ പറ്റുന്നതല്ല. മറിച്ച് നീതിമാന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് സ്വർഗം. അപ്പോൾ നമ്മൾ നീതിമാന്മാരാണോ? അല്ലേ അല്ല. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒരു മനുഷ്യനും പാപമില്ലാത്ത ഒരു മനുഷ്യനുമില്ല, എല്ലാവരും ഒരുപോലെ വഴിതെറ്റിപ്പോയി, എല്ലാവരും പാപികളാണ്. പ്രസംഗിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും എന്തെങ്കിലും ഒരു പാപമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. നമ്മളെല്ലാവരും പാപികളാണ്. പക്ഷേ പാപികളായ പിന്നെ നമുക്ക് എങ്ങനെ സ്വർഗത്തിൽ കടന്നു പോകാനായിട്ട് സാധിക്കും? അതിന് വിശുദ്ധ വേദപുസ്തകം പറയുന്ന ഒരു വഴിയാണ് ഞാൻ നിങ്ങളെ ആദ്യം പരിചയപ്പെടുത്തിയ ബൈബിളിലെ പുതിയ നിയമ പുസ്തകത്തിൽ. ബൈബിൾ രണ്ട് ഭാഗങ്ങളുണ്ട്. അതിന്റെ രണ്ടാം ഭാഗമായ പുതിയ നിയമത്തിന്റെ നാലാമത്തെ പുസ്തകമായ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം ഇങ്ങനെ പറയുന്നു: യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി, അധികാരം നൽകി. എന്താണ് ദൈവമക്കളായി തീർന്നാലുള്ള ഗുണം? ഞാൻ ഒറ്റ വാക്കിൽ പറയാം. ഞാൻ എങ്ങനെ ദൈവമക്കളായി തീരാമെന്ന് പിന്നീട് വിശദീകരിക്കാം. പക്ഷെ ദൈവമക്കളായി തീർന്നാലുള്ള ഗുണം എന്താണ്? നമ്മുടെ മക്കൾ ചിലപ്പോൾ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പോയിട്ടുണ്ടായിരിക്കാം. നമ്മൾ വൈകുന്നേരം അവർ വരുന്ന സമയത്ത് ചായയോ പലഹാരമോ ഒക്കെ റെഡിയാക്കി വെച്ച് കാത്തിരിക്കാൻ കാരണം എന്താണ്? നമുക്കറിയാം നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിൽ തന്നെ വരും. അതെ, ആരുടെ ഭവനം എവിടെയാണോ ആ ഭവനത്തിലാണ് നമ്മളെല്ലാവരും എത്തിച്ചേരുന്നത്. അതുപോലെയാണ് വേദപുസ്തകം പറയുന്നു, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഒരുവന് ദൈവ മക്കളായി തീരാൻ അധികാരമുണ്ട്. ദൈവമക്കൾ മരിച്ചാൽ ദൈവ മക്കളുടെ ഭവനമായ അവരുടെ പിതാവിന്റെ ഭവനമായ സ്വർഗത്തിൽ നിശ്ചയമായും പോകും. അതിന് പിന്നീട് ഇവിടെ ഒരു പ്രത്യേക ഒരു പൂജയുടെയോ പ്രാർത്ഥനയുടെയോ ഒന്നും ആവശ്യം വിശുദ്ധ ബൈബിൾ പറയുന്നില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി കരുതണം, ഒരുങ്ങണം, നാം ഒരുക്കമുള്ളവരായിരിക്കണം. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും തക്ക പ്രതിഫലം പ്രാപിക്കാൻ മരിച്ചവരെല്ലാവരും ഒരു ദിവസം ന്യായാധിപന്റെ മുന്നിൽ, കർത്താവായ ദൈവത്തിന്റെ മുന്നിൽ നിൽക്കേണ്ടി വരുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ഒരു ദൈവമക്കൾ എന്ന പദവിയിലേക്ക് മാറാൻ സാധിക്കും. സ്വർഗം ഉറപ്പാക്കി ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഒരിക്കലും ഞാൻ സ്വർഗത്തിൽ പോകുമോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയേണ്ട അവസ്ഥ നമുക്ക് വരികയില്ല. അല്ലെങ്കിൽ എനിക്കറിയില്ല, അത് ദൈവത്തിനല്ലേ അറിയുള്ളൂ എന്ന് പറയേണ്ട ഒരു കാര്യം നമ്മൾ ചിലർ അങ്ങനെയാണ്. ചിലർ പറയും, അയ്യോ അതെനിക്കറിയാൻ പറ്റും. സ്വർഗത്തിൽ പോകുമോ എന്ന് ചോദിച്ചാൽ ചിലർ പറയും അതെനിക്ക് അറിയാൻ പാടില്ല. വേറെ ചിലർ പറയും ദൈവത്തിനെ അറിയുള്ളൂ. വേറെ ചിലർ പറയും എങ്ങനെ അറിയാനാ, എന്റെ കാര്യമൊക്കെ നല്ലതായിരുന്നെങ്കിൽ പോയേനെ, സംശയമുണ്ട്, അങ്ങനെ പലതായി. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, നിശ്ചയമായും ഈ ലോകത്ത് വെച്ച് തന്നെ സ്വർഗത്തിൽ പോകുന്ന കാര്യം ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള ഒരേ ഒരു വഴി ഇതാണ്, നാം ദൈവമക്കളായി തീരുക. ദൈവമക്കളായി തീരാനുള്ള വഴി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. എന്താണ് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമെന്ന് ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞ് എന്റെ വാക്കുകളെ നിർത്താം. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു അവൻ ആദിയിൽ വചനമായിരുന്നു, ദൈവത്തോട് കൂടെയായിരുന്നു, സ്വർഗത്തിൽ ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്ന വചനമായ കർത്താവായ യേശുക്രിസ്തു, ഈ ദൈവം തന്നെയായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ താണഭൂമിയിലേക്ക് തന്റെ സകല മഹിമകളും വേണ്ടെന്ന് വെച്ച് ദൈവവുമായിട്ടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ഈ താണഭൂമിയിൽ ഇറങ്ങി വന്നു. ഇവിടെ മനുഷ്യന്റെ കൂടെ വസിച്ചു. ഇവിടെ രോഗികളെ സൗഖ്യമാക്കി. ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ശാരീരിക രോഗത്താൽ പ്രയാസപ്പെടുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ സൗഖ്യമാക്കുവാൻ, നിങ്ങളെ വിടുവിപ്പാൻ ശക്തനായ ഒരുവനാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ലോകത്ത് വന്നപ്പോൾ അവൻ രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തരെ സൗഖ്യമാക്കി. അവൻ ഇവിടെ വന്നപ്പോൾ വിശന്നവർക്ക് ആഹാരം കൊടുത്തു, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടു. അങ്ങനെ 33 വർഷം ഈ ലോകത്ത് ജീവിച്ച് അതിന്റെ അവസാന സമയത്ത് തന്റെ ശരീരം മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി ഒരു യാഗമായി സ്വയം സമർപ്പിക്കാനിടയായി തീർന്നു. അങ്ങനെ കാൽവരി കുന്നിൽ മനുഷ്യന്റെ പാപത്തിന് പരിഹാരമായി സ്വയം യാഗമായി അവസാന തുള്ളി രക്തം വരെ ചിന്തി തന്റെ ശരീരം ഒരു ബലിവസ്തുവായി വിട്ടുകൊടുത്ത കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ പരമയാഗത്തിൽ, കാൽവരി കുന്നിലെ പരമയാഗത്തിൽ ആരാണ് വിശ്വസിക്കുന്നത് അവന്റെ പാപത്തിന് പരിഹാരമുണ്ട്. അത് യേശുക്രിസ്തുവിനുള്ളതാണ്. നാം അതിനു വേണ്ടി ഇനി ഒരു പ്രവൃത്തിയും ചെയ്യേണ്ട ആവശ്യമില്ല. പാപപരിഹാരത്തിന് നാം ഒരു പ്രവൃത്തിയും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെയും പാപത്തിന്റെ പരിഹാരം കർത്താവായ യേശു ചെയ്തു കഴിഞ്ഞു. ഇനി നാം എന്താണ് ചെയ്യേണ്ടത്? നാം അത് സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് അത് സ്വീകരിക്കുന്നത്? ഞാൻ പെട്ടെന്ന് ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകളെ നിർത്താം. ഞാൻ രണ്ടു പ്രാവശ്യം നിർത്താമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. സ്തോത്രം. പിന്നെ ഒരു കാര്യം കൂടെ പറയാം പ്രിയമുള്ളവരെ, ഒരു കഥ പറയാം. ആ കഥ പറയുമ്പോൾ ചിലപ്പം എങ്ങനെയാണ് യേശുവിനെ സ്വീകരിക്കാൻ പറ്റുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായേക്കാം. ഒരു സ്ഥലത്ത് ടോം എന്ന് പറയുന്ന ഒരു വ്യക്തി മേരി വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുകയായിരുന്നു. ടോമിന് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു ജീവിയായിരുന്നു പൂച്ച. ഒരു ദിവസം നിർബന്ധിത പട്ടാള സേവനത്തിനായി ടോമിന് പട്ടാളത്തിലേക്ക് പോകേണ്ടി വന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മേരിക്ക് ഒരു മെസ്സേജ് വന്നു, ഒരു കപ്പൽ അപകടത്തിൽ നിങ്ങളുടെ ഭർത്താവിനെ കാണാതായിട്ടുണ്ട്, ഇത്ര വർഷമായതുകൊണ്ട് മരിച്ചതായി കണക്കാക്കണം, നഷ്ടപരിഹാരമൊക്കെ തരാം, അതിനുവേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയാനിടയായി. പക്ഷെ മേരിക്ക് അത് വിശ്വസിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും മേരി ഇടപെട്ടില്ല. പക്ഷേ മേരിക്ക് വളരെ വിഷമമുണ്ടായി. ആ സമയത്താണ് ഒരു പൂച്ച ആ വീട്ടിൽ വരാനിടയായത്. അങ്ങനെ അവൾ ആ പൂച്ചേനെ പരിപാലിച്ച് ആ വീട്ടിൽ വളർത്താനിടയായി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൽ പട്ടിണി വന്ന സമയത്ത് ശ്യാം എന്ന് പറയുന്ന ഒരു വ്യക്തി ഇദ്ദേഹത്തെ ഇവളെ സഹായിക്കാനായി, മേരിയെ സഹായിക്കാനായി എന്നാൽ അങ്ങനെ കഴിച്ചേക്കാം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ശ്യാം ആ വീട്ടിലുള്ളപ്പോൾ വീട്ടിൽ വാതിൽക്കൽ ഒരു മുട്ട് കേട്ടു. മേരി വാതിൽ പഴുതിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ പുറത്ത് ടോം നിൽക്കുന്നു.
തന്റെ ഭർത്താവ് അവിടെ നിൽക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ ഭർത്താവിനെ സ്വീകരിക്കണമെങ്കിൽ അവൾ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ഭർത്താവിന് പകരമായി ആരെയാണോ വീട്ടിനുള്ളിൽ വെച്ചിരിക്കുന്നത് അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. രണ്ട്, ടോമിന് ഇഷ്ടമില്ലാത്ത പൂച്ചയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം. ഇത് രണ്ടും പിൻവാതിലിലൂടെ പുറത്താക്കിയാൽ മാത്രമേ ഇവൾക്ക് ഇവളുടെ ഭർത്താവിനെ അകത്ത് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെയാണ് കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവനല്ലാത്ത മറ്റെല്ലാറ്റിനെയും, ദൈവസ്വരൂപമുള്ള സകലത്തെയും നാം ഉപേക്ഷിച്ച് കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ ദൈവമായി പ്രതിഷ്ഠിക്കുക. രണ്ടാമത്, അവനിഷ്ടമില്ലാത്ത സകലത്തെയും ഉപേക്ഷിച്ച് ഒരു ദൈവ പൈതലായി ജീവിക്കാൻ നാം തീരുമാനിക്കുക. എന്നെ വചനം കേട്ട, എന്നെ കേട്ട പ്രിയമുള്ളവരെ, ഇങ്ങനെ കർത്താവിന് വേണ്ടി ഒരു ഹൃദയം, നിങ്ങളുടെ ഹൃദയം കൊടുത്ത് നിത്യത ഉറപ്പാക്കി സ്വർഗത്തിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചാട്ടെ. കർത്താവായ യേശുവേ, ഞാനൊരു പാപിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അങ്ങെനിക്ക് വേണ്ടി മരിച്ചെന്ന് ഞാൻ കേട്ടു. അത് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ, ഒരു ദൈവ പൈതലാക്കി എന്നെ മാറ്റണമേ. ഇപ്പോഴല്ലെങ്കിൽ ഞങ്ങൾ തന്നിരിക്കുന്ന ട്രാക്റ്റിൽ ഈ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ അതെടുത്ത് വായിച്ച് ആ വാക്കുകൾ പ്രാർത്ഥിച്ച് രക്ഷാനുഭവം പ്രാപിപ്പാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടും ഉത്ബോധിപ്പിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.